ഉണർന്നു. അവർ ശക്തിയായി ആ ബിദ്അത്തിനെതിരായി ഇവിടെ പോരാടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നു, ഞങ്ങൾ ഈ പറയുന്നതും ഈ സംഘടിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ ഒരു ലോകമാന്യത്തിന് വേണ്ടിയല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ. അള്ളാഹുവിന്റെ കലിമത്ത് ഇവിടെ എന്നും നിലയായി നിൽക്കാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കലിമത്ത് ഇവിടെ എന്നും നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. തമാശയല്ല, അള്ളാഹുവിന്റെ ദീനാണ്. ഈ ദീന് കൊണ്ട് പന്താടുമ്പോൾ, ഈ ദീന് കൊണ്ട് കളിക്കുമ്പോൾ നമുക്കത് നേരിടാതെ സാധ്യമല്ല. അള്ളാഹുവിന്റെ ദീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് ഇവിടെ ദീനെ നിസ്സാരമാക്കി കളിക്കുന്നവരുണ്ട്. റസൂലുള്ളാഹിനെ പഠിപ്പിക്കുന്നതിനോട് എതിർക്കുന്നവരുണ്ട്. റസൂലുള്ള പഠിപ്പിച്ച ആ ദീനിനെ മാറ്റിമറിക്കുന്നവരുണ്ട്. അവരോട് നമുക്ക് നേരിടാതെ സാധ്യമല്ല. ഞങ്ങളിവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ഞങ്ങളുടെ പൂർവികന്മാരായ മഹാന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിച്ച് വന്നത് ഇതേ ഒരവസ്ഥയിലാണ്. ഈ രാജ്യത്തിന് ഒരിക്കലും ദോഷം വരാതെ, ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ഐക്യതയും ഈ രാജ്യത്തിന്റെ സമാധാനവും എല്ലാ മതങ്ങളുമായുള്ള മതമൈത്രിയും സൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അതേസമയത്ത് മുസ്ലിം സമുദായത്തിന് മുസ്ലിമീങ്ങളുടെ ആശയം ഇവിടെ നിലനിൽക്കണം. അത് എന്നും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ ഞങ്ങൾ ജീവിക്കുമ്പോൾ
ഓഫ് ഇന്ത്യ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ ഈ ചരിത്ര സംഗമത്തെ അഭിവാദ്യം.
പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ, സബർ, മുസാബറ, മുറാബത്ത, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അഞ്ചു ഗുണങ്ങളും ഒത്തിണങ്ങിയ.
ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ഐക്യതയും ഈ രാജ്യത്തിന്റെ സമാധാനവും എല്ലാ മതങ്ങളുമായുള്ള മതമൈത്രിയും സൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ, അതേസമയത്ത് മുസ്ലിം സമുദായത്തിന് മുസ്ലിമീങ്ങളുടെ ആശയം ഇവിടെ നിലനിൽക്കണം. അത് എന്നും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ ഞങ്ങൾ ജീവിക്കുമ്പോൾ മുസ്ലിം സമുദായം
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി സുൽത്താൻ ഉലമ ഷെയ്ഖുന AP usthad, Samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖരായ സാരഥികൾ, ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, അതേപോലെ മറ്റുള്ള പ്രമുഖരായ നേതാക്കൾ, കേന്ദ്ര